Welcome to Shahi Effect.
Kerala Brahmana Sabha സംഘടിപ്പിക്കുന്ന ഈ പത്രസമ്മേളനത്തിലേക്ക് മാധ്യമ പ്രവർത്തക സ്വാഗതം, സുസ്വാഗതം. കേരള ബ്രാഹ്മണ സഭയുടെ അമ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം വരുന്ന ഫെബ്രുവരി ഒമ്പതാം തീയതി ഞായറാഴ്ച തിരുവല്ലയിൽ വെച്ച് നടക്കുകയാണ്. അതിനെ സംബന്ധിച്ചാണ് ഈ കോൺഫറൻസ് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്നോടൊപ്പം ഈ കോൺഫറൻസിൽ പങ്കെടുക്കുന്നത് കേരള ബ്രാഹ്മണ സഭയുടെ ജനറൽ സെക്രട്ടറി ശ്രീ എം ശങ്കരനാരായണൻ, സംസ്ഥാന ഖജാൻജി ശ്രീ എം പരശുരാമൻ, തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ ശ്രീ ടി എസ് മണി, തിരുവനന്തപുരം വനിതാ അധ്യക്ഷയായ ശ്രീമതി രാധാ രംഗൻ, അതേപോലെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ ശ്രീ ശങ്കരൻ, ശ്രീ കെ എസ് കൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ ശ്രീ കെ എസ് രഘുനാഥൻ, ശ്രീ സുന്ദരേശൻ. കഴിഞ്ഞ അമ്പത്തഞ്ച് കൊല്ലമായി കേരളത്തിലുള്ള തമിഴ് ബ്രാഹ്മണരുടെ ഉന്നമനത്തിനും ക്ഷേമ പ്രവർത്തനത്തിനും ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുവാനും തനത് ആചാര അനുഷ്ഠാനങ്ങൾ നിലനിർത്തുവാനും വേണ്ടിയാണ് കേരള ബ്രാഹ്മണ സഭ പ്രവർത്തിച്ചു വരുന്നത്. അതേസമയം ഞങ്ങൾക്ക് ആരോടും വിദ്വേഷമില്ല. എല്ലാവരോടും സമന്വയിച്ച് അങ്ങേയറ്റം സ്നേഹാദരവോടു കൂടി തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നത് എന്നുള്ള കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവർ നിയമവ്യവസ്ഥകൾക്ക് എപ്പോഴും വില കൽപ്പിക്കുന്നവരാണ്, അതനുസരിച്ച് ജീവിക്കുന്നവരാണ്. ആ രീതിയിൽ തന്നെ തുടർന്നും ഞങ്ങളുടെ ജീവിതം നയിക്കണമെന്നും ഉണ്ടാകണമെന്നും വരുന്ന തലമുറയ്ക്കും അത് പറഞ്ഞു കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സമുദായമാണ് ബ്രാഹ്മണ സമുദായം. ഈ സമ്മേളനം ക്ഷേത്രങ്ങളുടെ ക്ഷേത്രമായ ശബരിമല സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ജില്ലയിലാണ് നടക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നൂറ്റിയെട്ട് ദിവ്യക്ഷേത്രങ്ങളൊന്നായ ശ്രീവല്ലഭ ക്ഷേത്രത്തിന്റെ സാന്നിധ്യം കൊണ്ട് പ്രസിദ്ധമാണ്. ആ ദിവ്യ പ്രദേശത്താണ് ഈ സമ്മേളനം നടക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രദേശങ്ങളിൽ ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവർ ധാരാളം ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും സമൂഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ കാലം മുന്നോട്ട് പോയപ്പോൾ ജീവിത ആവശ്യത്തിനായി പലർക്കും നാട് വിട്ട് നേരത്തെ ഇവിടെ സംസാരിച്ച പ്രവാസികളാകേണ്ടി വന്നു. അല്ലെങ്കിൽ മറ്റ് പട്ടണങ്ങളിലേക്കും കേരളം വിട്ടു തന്നെ ഇന്ത്യ മഹാരാജ്യത്തുള്ള മറ്റ് സ്ഥലങ്ങളിലേക്കും അവർക്ക് പോകേണ്ടി വന്നു. അതുകൊണ്ട് തുലവും അവിടുത്തെ സമുദായ ജനസംഖ്യ കുറഞ്ഞ ഒരു വേളയിൽ അവിടുത്തെ ജനങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സഹായവും അതേപോലെ തന്നെ ഞങ്ങളുടെ ശക്തിയും പകരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് തിരുവല്ലയിൽ ഈ സമ്മേളനം വെച്ചിരിക്കുന്നത്.
ഇവിടെ സമ്മേളനം നടത്തുവാൻ കാര്യം, ഒന്ന്, ഇത് തലസ്ഥാനമാണ്. രണ്ടാമത്, അംഗബാഹുല്യം കൊണ്ട് ഏറ്റവും പ്രധാനമായ ഒരു ജില്ലയായ തിരുവനന്തപുരം ജില്ലയുടെ പരിപൂർണ പിന്തുണയോടുകൂടി തന്നെയാണ് ഞങ്ങൾക്ക് ഈ സമ്മേളനം നടത്തുവാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ പ്രസ് കോൺഫറൻസ് നടത്തുന്നത്. ആദ്യമായിട്ട് തിരുവല്ലയിൽ ഒരു പ്രസ് കോൺഫറൻസ് രണ്ട് ദിവസത്തിന് ശേഷം ഉണ്ടാകും. അംഗബാഹുല്യം കൊണ്ട് ഏറ്റവും കുറഞ്ഞ അംഗങ്ങളുള്ള ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. അവർക്ക് പ്രോത്സാഹനം നൽകുക, അവിടുത്തെ പ്രധാന ക്ഷേത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് കൊട്ടാരക്കര മുതൽ ഏതാണ്ട് കാലടി കിടന്ന് അങ്കമാലി വരെ പോകുന്ന എം സി റോഡ് എന്ന ആ മേഖല, ഒരു ഇടനാഴി. ആ ഇടനാഴിയിൽ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം തുടങ്ങിക്കഴിഞ്ഞാൽ അതുപോലെ അങ്ങോട്ട് പല പല ക്ഷേത്രങ്ങളുണ്ട്. മലയാലപ്പുഴ ദേവി ക്ഷേത്രം, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, പഞ്ചപാണ്ഡവന്മാർ പ്രതിഷ്ഠിച്ച ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളാണ് തൃച്ചിറ്റാറ്റ്, തൃപ്പുലിയൂർ, ആറന്മുള, അതേപോലെ തിരുവാൻവണ്ടൂർ, തൃക്കൊടിത്താനം, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം, ഇങ്ങനെ പല പല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാനമായ ശിവക്ഷേത്രങ്ങളായ ഏറ്റുമാനൂർ, കടുത്തുരുത്തി, വൈക്കം ഇതെല്ലാം അടക്കം ഈ മേ ഈ ഇടനാഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഈ ക്ഷേത്രങ്ങളുടെ കൂടുതൽ വികാസത്തിനും ഞങ്ങളുടെ ജനങ്ങൾ അതിൽ കൂടുതൽ പങ്കെടുക്കുവാനും വേണ്ടി കൂടിയാണ് ഈ സമ്മേളനം തിരുവല്ലയിൽ വെച്ച് നടത്തുന്നത് എന്നുകൂടി നമ്മളോട് പറയാൻ വളരെ സന്തോഷമുണ്ട്. രാവിലെ എട്ട് മണിക്ക് രജിസ്ട്രേഷൻ കൂടി ഈ സമ്മേളനം ആരംഭിക്കുന്നു. തുടർന്ന് ഒമ്പത് മണിക്ക് പതാക ഉയർത്തിയ ശേഷം ആദ്യമായി യുവജന സമ്മേളനം നടക്കുന്നു. യുവജന സമ്മേളനത്തിൽ യുവജനങ്ങൾ അതിനൂതനമായ ഒരു പരിപാടിയായ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞാൽ വനിതാ സമ്മേളനം. വനിതാ സമ്മേളനത്തിൽ പ്രശസ്തരായ വനിതകളെ ആദരിക്കുന്നു. തുടർന്ന് പന്ത്രണ്ടര മണിക്കാണ് സംസ്ഥാന സമ്മേളനം ആരംഭിക്കുന്നത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പന്തളം രാജകുടുംബാംഗമായ ശബരിമല ധർമ്മശാസ്താവിന്റെ അല്ലെങ്കിൽ അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായ പന്തളം രാജകുടുംബത്തിലെ ശ്രീ മൂലം തിരുനാൾ ശങ്കരവർമ്മ തമ്പുരാൻ അവരാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം അതുപോലെ ഉള്ള ഞങ്ങളുടെ സംസ്ഥാന വാർഷിക പൊതുയോഗത്തിലെ പരിപാടികളെല്ലാം ആരംഭിച്ചുകൊണ്ട് വൈകുന്നേരം പ്രതിഭാശാലികളായ സമുദായ അംഗങ്ങളെ ആദരിച്ചുകൊണ്ട് ഈ സമ്മേളനം നടക്കുകയാണ്. ഈ സമ്മേളനത്തിന് പത്രപ്രവർത്തകരുടെ, പത്രമാധ്യമങ്ങളുടെ, ദൃശ്യ മാധ്യമം അടക്കമുള്ള പത്രമാധ്യമങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രോത്സാഹനങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ പരിപാടികൾ നിങ്ങളുടെ പത്രത്തിലും ദൃശ്യമാധ്യമത്തിലും പ്രത്യേകം പ്രദർശിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഒമ്പതാം നടക്കുന്ന സംസ്ഥാന സമ്മേളനം നിങ്ങളെ എല്ലാ പത്രമാധ്യമങ്ങളും അത് കൂടെ നിന്ന് അത് നിരീക്ഷിച്ച് അവിടുത്തെ പ്രധാന വാർത്തകൾ നിങ്ങളുടെ പത്രങ്ങളിൽ ദൃശ്യമാധ്യമങ്ങൾ നൽകണമെന്നും കൂടി അഭ്യർത്ഥിക്കുവാൻ വേണ്ടി കൂടിയാണ് ഈ പത്രസമ്മേളനം. നിങ്ങൾക്ക് എല്ലാവർക്കും കേരള ബ്രാഹ്മണ സഭയുടെ നന്ദി അറിയിക്കുന്നു. വരും നാളുകളിൽ നമ്മൾ കൂടുതൽ ഒന്നിച്ച് ഈ രാജ്യത്തിന്റെ പുരോഗതിക്കായി പ്രവർത്തിക്കാം. എപ്പോഴും കേരള ബ്രാഹ്മണ സഭ എല്ലാവരുടെ ഒപ്പം ഇവിടുത്തെ പുരോഗതിക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഉണ്ടാകും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ പ്രസ് കോൺഫറൻസ് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.